ചെറുവത്തൂർ കുട്ടമത്ത് പൊന്മാലം വിഷ്ണുമൂർത്തി ക്ഷേത്രം പ്രതിഷ്ഠ നവീകരണ ബ്രഹ്മകലശ കളിയാട്ട മഹോത്സവം മെയ് 5 മുതൽ 13 വരെ നടക്കും. ഒരുക്കങ്ങൾ പൂർത്തിയായതായി ക്ഷേത്രം നവീകരണ കമ്മിറ്റി ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
TVS Namans ഓട്ടോമൊബൈലിലൂടെ സ്വന്തമാക്കൂ. പുത്തൻ അപ്പാച്ചെ സീരീസിലെ പുതിയ മോഡലുകളായ 160 4V, RR 310, RTR 310 എന്നീ പുതിയ മോഡലുകളിലുള്ള ബൈക്കുകളുടെ ബുക്കിംഗ് ആരംഭിച്ചിരിക്കുന്നു. നിങ്ങളുടെ വാഹന സ്വപ്നങ്ങൾക്ക് Namans Automobile LLP, TVS authorised main dealer, Nullippady, Kasaragod.
ഒരു വ്യാഴവട്ടക്കാലത്തെ ഇടവേളയ്ക്ക് ശേഷമാണ് കലശ മഹോത്സവത്തിന് ഒരുങ്ങിയിട്ടുള്ളത്. ക്ഷേത്രം തന്ത്രി കാളകാട്ട് നാരായണൻ നമ്പൂതിരിയുടെ മുഖ്യ കാർമ്മികത്വത്തിലാണ് താന്ത്രിക കർമ്മങ്ങൾ നടക്കുക. ക്ഷേത്ര ഗോപുരങ്ങളുടെയും ക്ഷേത്രസ്ഥാനങ്ങളുടെ നവീകരണം, ക്ഷേത്ര കവാടങ്ങളുടെ നിർമ്മാണം തുടങ്ങിയ ഭൗതിക പ്രവർത്തനങ്ങൾ ഇതിനകം പൂർത്തീകരിച്ചു കഴിഞ്ഞു. മെയ് 5-ന് വൈകുന്നേരം 4 മണിക്ക് തന്ത്രി സ്വീകരണം നടക്കും. തുടർന്ന് വിവിധ നിർമ്മിതികളുടെ സമർപ്പണം, മുന്നോടിയായി ചെറുവത്തൂർ റെയിൽവേ സ്റ്റേഷൻ പരിസരത്തെ കാവൽ പന്തലിൽ നിന്നും കലവറ നിറയ്ക്കൽ ഘോഷയാത്ര എന്നിവ നടക്കും. രാത്രി 7 മണിക്ക് ഉത്തര കേരള കൈകൊട്ടിക്കളി മത്സരം നടക്കും. മെയ് 9-ന് രാവിലെ 8:41-നും 10:37-നും ഇടയിലുള്ള ശുഭമുഹൂർത്തത്തിൽ പ്രതിഷ്ഠാകർമ്മങ്ങൾ നടക്കും. ഉച്ചയ്ക്ക് അന്നദാനം നടക്കും. മെയ് 11-ന് രാത്രി 8 മണിക്ക് കളിയാട്ടത്തിന്റെ ഭാഗമായി തോറ്റങ്ങൾ അരങ്ങിലെത്തും. 12-ന് രാവിലെ രക്തചാമുണ്ടി, അങ്കക്കുളങ്ങര ഭഗവതി, വിഷ്ണുമൂർത്തി തെയ്യങ്ങളുടെ പുറപ്പാട്. മെയ് 13-ന് രാവിലെ 10 മണി മുതൽ വിവിധ തെയ്യക്കോലങ്ങൾ അരങ്ങിൽ അനുഗ്രഹം ചൊരിയുവാനെത്തും. രാത്രി 9 മണിക്ക് വിളക്കരിയിൽ ചടങ്ങോടെ ഉത്സവാഘോഷത്തിന് സമാപനമാകും.
കുട്ടമത്ത് പൊന്മാലം ശ്രീ വിഷ്ണുമൂർത്തി ക്ഷേത്ര പ്രതിഷ്ഠ നവീകരണ ബ്രഹ്മകലശ മഹോത്സവത്തോടനുബന്ധിച്ച് ഉള്ള ഒരു പത്രസമ്മേളനമാണ് നമ്മളിന്ന് വിളിച്ചു ചേർന്നിട്ടുള്ളത്. നമുക്കറിയാം, ഈ വരുന്ന മെയ് 4 മുതൽ 13 വരെയാണ് ഉത്സവാഘോഷ പരിപാടികൾ നടക്കുന്നത്.
നവീകരണ committee working chairman KV Manoj master, general convener Poochakkadan Ramachandran, treasurer T Kamalakshan, Devaswom president Parambath Venu, programme committee joint convener Sasi Pilangu എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു. News bureau, Cheruvathur.